നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്ത നാൾ മുതൽ തുടങ്ങിയതാണ് ഗണേഷിന്റെ കഷ്ടകാലം. അത് സിറ്റി ബസ് സർവീസിന്റെ രൂപത്തിൽ, മുൻമന്ത്രി ആന്റണി രാജുവിന്റെ രൂപത്തിൽ, അങ്ങനെ പല രൂപത്തിലും ഗണേഷ് കുമാറിനെ കഷ്ടകാലം കുടുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ CPMന്റെ പോഷക സംഘടനയായ CITU ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കാരങ്ങൾക്കെതിരെയാണ് CITU ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത ഉടൻ തന്നെ സിറ്റി സർക്കുലർ ബസ്സുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാർ നടത്തിയ ചില പ്രസ്താവനകൾക്കെതിരെ CPM അന്ന് രംഗത്ത് വന്നിരുന്നു. അതിന് സമാനമായ രീതിയിലുള്ളതാണ് CITUവിന്റെ ഇപ്പോഴുള്ള പ്രതിഷേധം. മന്ത്രിക്കെതിരെ അവർ ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം പോലും നടത്തുകയുണ്ടായി. ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കാരങ്ങൾക്കെതിരെ 3 ഘട്ടമായി സമരം നടത്തുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ മൂന്നാം ഘട്ടത്തിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നും CITUമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള All Kerala Driving School Workers യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റും മുൻ MLA കൂടിയായ KK Divakaran പറഞ്ഞു. ഇടതുമുന്നണി മന്ത്രിയാണെന്ന് കരുതി ഇടതു മുന്നണി മന്ത്രിയാണെന്ന് ഗണേഷ് കുമാർ ഓർക്കണമെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മന്ത്രിയെ നിയന്ത്രിക്കണം, തൊഴിലാളികൾ വിചാരിച്ചാൽ മന്ത്രിയെ നിയന്ത്രിക്കാൻ പറ്റുമെന്നും ദിവാകരൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്, അതിലെ ഒരു മന്ത്രി മാത്രമാണ് ഗണേഷ് കുമാർ എന്ന കാര്യം ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 21-ന് ഇറങ്ങിയ സർക്കുലർ പിൻവലിക്കണമെന്നാണ് അവരുടെ ഡിമാൻഡ്. ആ സർക്കുലർ നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കൂ എന്നും അവർ പറയുന്നുണ്ട്. തൊഴിലാളി തന്നെയാണ് മുതലാളി. അവരെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കുലർ വെല്ലുവിളിച്ചുകൊണ്ടാണ് സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. മന്ത്രിയെ നിയന്ത്രിക്കാൻ ഈ തൊഴിലാളി സംഘടനകൾ വിചാരിച്ചാൽ കഴിയുമെന്നും CPMന്റെ ഇതിലുള്ള തൊഴിലാളി സംഘടന നേതാവ് പറയുകയുണ്ടായി. അതിന് മുന്നോടിയായിട്ടാണ് സമരമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ 3-ന് ഗതാഗത മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം ഘട്ട സമരം അദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനം തടയാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് KK Divakaran സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രിയെയും CPM-നെയുമാണ് എന്ന് പറയാം. സ്വന്തം മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ തെരുവിൽ തടയുന്ന പ്രവർത്തകരെ എങ്ങനെ നിയന്ത്രിക്കണം, അത് മന്ത്രിയെയാണോ നിയന്ത്രിക്കേണ്ടത് എന്ന ആശങ്കയിലാണിപ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ CPM-ഉം ഇടതുമുന്നണിയുമൊക്കെ. അതിന് തൽക്കാലം ഒരു ഫോർമുല അവരുടെ മുന്നിൽ വന്നിരിക്കുന്നത്, താൽക്കാലികമായിട്ടെങ്കിലും ഗണേഷ് കുമാറിനെ ഒന്ന് മാറ്റി നിർത്തുക, പ്രശ്നങ്ങൾ തീർത്ത് ഗണേഷ് കുമാർ അയയുന്നില്ലെങ്കിൽ മാത്രം അദ്ദേഹത്തിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക, പകരം പഴയ മന്ത്രി ആന്റണി രാജുവിനെ കൊണ്ടുവരിക എന്നൊരു ആലോചന കൂടി ഇടതുമുന്നണിയിൽ ഇപ്പോൾ ഉയരുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആശങ്കയും ഇപ്പോൾ ഇടതുമുന്നണിക്ക് വല്ലാതെയുണ്ട്. എന്തായാലും പ്രശ്നപരിഹാരം ഒരാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചനകൾ കിട്ടിയിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുമെന്നും ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.